തമിഴ് നടി സിമ്രാനെ അറിയാത്ത മലയാളികൾ ഉണ്ടാവില്ല. നടി സിമ്രാന്റെ സഹോദരി മൊണാൽ ജീവിതം അവസാനിപ്പിച്ചത് എന്തിന് എന്ന ചോദ്യം ഇന്നും തമിഴ് സിനിമാ പ്രേമികളെ പിന്തുടരുന്ന ഒന്നാണ്. ഒരു സ്വപ്നം പോലെ എവിടെ നിന്നോ വന്ന് എങ്ങോട്ടോ പോയവളെന്നാണ് ഒരു തമിഴ് ഗാനരചയിതാവ് മൊണാലിന്റെ വിയോഗത്തെക്കുറിച്ച് പറഞ്ഞത്. തമിഴ് നടി മൊണാൽ തന്റെ 21-ാം വയസ്സിൽ ചെന്നൈയിലെ തന്റെ അപ്പാർട്ട്മെന്റിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. വിടരും മുൻപേ കൊഴിഞ്ഞ പൂവ് എന്നായിരുന്നു അക്കാലത്ത് തമിഴ് മാധ്യമങ്ങൾ അവരെ വിശേഷിപ്പിച്ചത്. പാർവയുണ്ട്ര പോതുമേ എന്ന സിനിമയിലൂടെ 2001-ൽ അഭിനയ രംഗത്ത് വന്ന മൊണാൽ 2002-ൽ വിടവാങ്ങി. അവർ ഓർമ്മയായിട്ട് തന്നെ 23 വർഷം പിന്നിടുകയാണ്. 1981-ൽ ഡൽഹിയിൽ ജനിച്ച മൊണാലിന് 3 സഹോദരങ്ങളുണ്ടായിരുന്നു. സിമ്രാനും ജ്യോതിയും സുമിത്തും. കൊമേഴ്സിൽ ബിരുദ പഠനം കഴിഞ്ഞ് മോഡലിംഗിലേക്ക് തിരിഞ്ഞ മൊണാൽ ഫാഷൻ ഷോകളിലും ബ്യൂട്ടി കോണ്ടസ്റ്റുകളിലും സ്ഥിരം സാന്നിധ്യമായി. ആ സമയത്ത് സഹോദരി സിമ്രാൻ തെന്നിന്ത്യൻ സിനിമയിൽ മിന്നും താരമാണ്. മറ്റൊരു സഹോദരിയായ ജ്യോതിയും സിനിമാ പ്രവേശനം കാത്തു കഴിയുന്നതിനിടയിലാണ് മൊണാൽ അഭിനയ രംഗത്തെത്തുന്നത്. ബിഗ് ബി, ബസൂക്ക എന്നീ സിനിമകളിലൂടെ സഹോദരൻ സുമിത്തിനെ മലയാളികൾക്ക് നന്നായി അറിയാം. ആദ്യ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നടന്നു എന്ന് പറയപ്പെടുന്ന ചില സംഭവങ്ങൾ അക്കാലത്ത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. സെറ്റിൽ അതിവൈകാരികമായി പെരുമാറുന്ന മൊണാലിനെ കുറിച്ചായിരുന്നു വാർത്തകൾ. ചെറിയ കാര്യങ്ങൾക്ക് പോലും അവർ പൊട്ടിത്തെറിക്കുകയും വികാരവിക്ഷോഭം കാണിക്കുകയും മറ്റും ചെയ്തിരുന്നു. ഇതാണ് പറയപ്പെടുന്ന കാര്യം. വ്യക്തിത്വപരമായ എന്തൊക്കെയോ അസ്വാഭാവികതകളിലൂടെ കടന്നു പോകുന്ന ഒരു പെൺകുട്ടിയാണ് മൊണാൽ എന്ന് പൊതുധാരണ പരന്നു. എന്നാൽ ഹൈപ്പർ സെൻസിറ്റീവായ ഒരാളുടെ സ്വാഭാവിക പ്രതികരണങ്ങൾ മാത്രമായിരുന്നു അതെന്നും പറയുന്നവരുണ്ട്. ഏതായാലും നിരവധി തമിഴ് സിനിമകളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് പ്രശസ്തി നേടി. വിജയ് നായകനായ ബദ്രി ആയിരുന്നു മൊണാലിന്റെ ആദ്യ സിനിമയെങ്കിലും ആദ്യം റിലീസ് ചെയ്തത് പാർവയുണ്ട്രെ പോതുമേ ആയിരുന്നു. മൊണാൽ തുടർന്ന് അഭിനയിച്ച സിനിമകളെല്ലാം തന്നെ വൻ വിജയങ്ങളായിരുന്നതുകൊണ്ട് തന്നെ അവരെ തേടി നിരവധി അവസരങ്ങളും വന്നു. ഒരേ സമയം ഒരു തമിഴ് സിനിമയുടെയും തെലുങ്ക് ചിത്രത്തിന്റെയും കരാറിൽ ഒപ്പുവെച്ച മൊണാൽ സിനിമാ കരിയറിൽ വളരെ സന്തുഷ്ടയായിരുന്നു. എന്നിട്ടും ഒരു ദിവസം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അവർ സ്വയം അവസാനിപ്പിച്ചു. അന്നേ വരെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ സങ്കടങ്ങളോ തന്നെ അലട്ടുന്നതായിട്ട് അവർ സഹോദരിമാരോട് പോലും പറഞ്ഞിട്ടില്ല. മരണം സംഭവിച്ച ദിവസം അവർ തന്റെ ഏറ്റവും പുതിയ സിനിമയായ പയ്യ ജന്മത്തിന്റെ ലോഞ്ചിങ് സെറമണിയിലും പങ്കെടുത്ത ശേഷമാണ് വീട്ടിലേക്കും പിന്നീട് ജീവിതത്തിൽ നിന്നും മടങ്ങിയത്. മൊണാലിന്റെ മരണത്തിൽ ഒരു പ്രശസ്ത കൊറിയോഗ്രാഫർക്ക് ബന്ധമുള്ളതായി ആരോപിച്ച് അവരുടെ സഹോദരിയായ സിമ്രാൻ രംഗത്ത് വന്നെങ്കിലും ആരോപണം തെളിയിക്കാൻ കഴിഞ്ഞില്ല. മരണത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഈ കൊറിയോഗ്രാഫർ മൊണാലുമായുള്ള പ്രണയബന്ധം അവസാനിപ്പിച്ചതാണ് ഇത്തരമൊരു കടുങ്കൈ ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ചതെന്നായിരുന്നു സിമ്രാന്റെ വാദം. എന്നാൽ ഒരാൾ കൈയൊഴിഞ്ഞാലുടൻ അവസാനിപ്പിക്കാനുള്ളതാണോ ജീവിതം എന്ന മറുചോദ്യം ഉയർത്തിയവരും ഏറെയുണ്ട്. ഇതൊക്കെ സിനിമയിൽ വളരെ സ്വാഭാവികമായ കാര്യങ്ങളല്ലേ എന്നും അവർ വാദിച്ചു.
ഏതായാലും കാലാന്തരത്തിൽ എല്ലാ വാദമുഖങ്ങളും മാഞ്ഞുപോയി. മൊണാൽ ക്രമേണ വിസ്മൃതിയിലായി. സിനിമയിലെ ഏതൊരു അകാല മരണവും പോലെ ഹ്രസ്വായുസ് മാത്രമേ മൊണാലിന്റെ മരണാനന്തര വിവാദങ്ങൾക്കും ഉണ്ടായുള്ളൂ. 2 വർഷം മാത്രം ആയുസുള്ള സിനിമാ ജീവിതത്തിനിടയിൽ തമിഴിന് പുറമെ ഒരു ഹിന്ദി ചിത്രവും തെലുങ്ക് ചിത്രവും ഉൾപ്പെടെ 11 സിനിമകളിൽ അവർ അഭിനയിക്കുകയുണ്ടായി. അവസാനത്തെ 2 സിനിമകൾ പൂർത്തിയാക്കാൻ നിൽക്കാതെ സ്വന്തം ബെഡ്റൂമിൽ ഒരു സാരിത്തുമ്പിൽ അവർ ജീവിതം അവസാനിപ്പിച്ചു. ദുരൂഹമായ ചില സംഭവ വികാസങ്ങൾ മൊണാലിന്റെ മരണശേഷം അരങ്ങേറുകയുണ്ടായി. അതിലേറ്റവും പ്രധാനം അക്കാലത്ത് 50,000 രൂപ വില വരുന്ന മൊണാലിന്റെ മേക്കപ്പ് കിറ്റും പേഴ്സണൽ ഡയറിയും അവരുടെ മുറിയിൽ നിന്നും എടുത്തു മാറ്റപ്പെട്ടു എന്നതാണ്. മരണവാർത്ത അറിഞ്ഞ് ആദ്യം മുറിക്കുള്ളിൽ പ്രവേശിച്ച മൊണാലിന്റെ സുഹൃത്തായ ഒരു നടിയും അവരുടെ മാനേജരും കൂടിയാണ് ഇത് ചെയ്തതെന്നും സിമ്രാൻ ആ കാലഘട്ടത്തിൽ ആരോപിച്ചിരുന്നു. മൊണാലിന്റെ വിയോഗവുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾക്കിരയായ കൊറിയോഗ്രാഫർ പിന്നീട് വിവാഹിതനാവുകയും നിരവധി പുരസ്കാരങ്ങൾ വാരിക്കൂട്ടി തന്റെ മേഖലയിൽ സമാനതകളില്ലാത്ത ഉയരങ്ങളിൽ എത്തുകയും ചെയ്തു. എല്ലാവരും മറന്നിട്ടും 23 വർഷങ്ങൾക്ക് ശേഷവും സിമ്രാന്റെ ഓർമ്മകളിൽ ഇന്നും പ്രിയപ്പെട്ട അനുജത്തിയുണ്ട്. സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച പോസ്റ്റിൽ സിമ്രാൻ സഹോദരിയെ ഇങ്ങനെ അനുസ്മരിക്കുന്നു. മൊണാൽ, നിന്നെ ഓർക്കാതെ ഒരു ദിവസം പോലും കടന്നു പോകുന്നില്ല. 23 വർഷമായി ഇപ്പോഴും ഞാൻ നിനക്കൊപ്പമുള്ള നിമിഷങ്ങൾ തിരയുന്നു. അതേസമയം സിമ്രാന്റെ കാര്യം നോക്കിയാൽ ഒരു കാലത്ത് ദക്ഷിണേന്ത്യയിലെ താരറാണിയായിരുന്ന സിമ്രാൻ ഇപ്പോഴും ആരാധകരേറെയാണ്. മലയാളത്തിൽ ഉൾപ്പെടെ ഒട്ടേറെ മികച്ച സിനിമകളിൽ അഭിനയിച്ച സിമ്രാൻ അടുത്തിടെ ഇറങ്ങിയ അജിത് ചിത്രം ഗുഡ് ബാഡ് അഗ്ലിയിലെ അതിഥി വേഷത്തിലൂടെ ആരാധകർക്ക് നൊസ്റ്റാൾജിയ സമ്മാനിക്കുകയും ചെയ്തിരുന്നു. ഒരു അവാർഡ് പരിപാടിക്കിടെ താരം വെളിപ്പെടുത്തിയ ചില കാര്യങ്ങളാണ് ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുന്നത്. തന്നെ വേദനിപ്പിച്ച ഒരു സംഭവമാണ് സിമ്രാൻ പൊതുവേദിയിൽ പറഞ്ഞത്. അടുത്തിടെ ഒരു സഹപ്രവർത്തകയ്ക്ക് മെസ്സേജ് അയച്ചപ്പോൾ ലഭിച്ച മറുപടിയാണ് സിമ്രാനെ ഏറെ വേദനിപ്പിച്ചത്. ആ വേഷത്തിൽ കണ്ട് അത്ഭുതപ്പെട്ടു എന്നാണ് സിമ്രാൻ മെസ്സേജ് അയച്ചത്. എന്നാൽ ഇതിന് മറുപടിയായി ആന്റി റോളുകൾ ചെയ്യുന്നതിനേക്കാൾ നല്ലതല്ലേ എന്നായിരുന്നു ലഭിച്ചത്. ഇൻസെൻസിറ്റീവായ മറുപടിയായിരുന്നു അത്, അപ്രതീക്ഷിതമായ ഒന്ന്. അത് അവളുടെ അഭിപ്രായമാണ്, പക്ഷേ അതിന് ഞാൻ നല്ലൊരു മറുപടി നൽകണമായിരുന്നു. ഇങ്ങനെയായിരുന്നു സിമ്രാൻ പറഞ്ഞത്. ആന്റി റോളുകൾ ഡബ്ബാ റോളുകളേക്കാൾ നല്ലതാണെന്നും സിമ്രാൻ തുടർന്നു പറഞ്ഞു. ഈ പരാമർശമാണ് വലിയ ചർച്ചകൾക്ക് വഴി തുറന്നത്. ആരാണ് സിമ്രാന് മെസ്സേജ് അയച്ച നടി എന്നതായിരുന്നു മെയിൻ ചർച്ചാ വിഷയം. ഗുഡ് ബാഡ് അഗ്ലിയിൽ ഒപ്പം അഭിനയിച്ച തൃഷയാണോ അതെന്നാണ് ചിലർ ചോദിച്ചത്. എന്നാൽ Jyothika പേരാണ് ഒട്ടേറെ പേർ പറഞ്ഞത്. അതിന് തെളിവായി സിമ്രാന്റെ പ്രസംഗത്തിൽ നിന്നുള്ള ചില സൂചനകളും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ Jyothika അല്ല എന്നും തെളിവുകൾ നിരത്തി ആരാധകർ പറയുന്നു.